ഇന്ന് സൂപ്പർ കപ്പിൽ കേരള ബ്ലാസ്റ്റേഴ്സും ഈസ്റ്റ് ബംഗാളും തമ്മിൽ നടന്ന ഉദ്ഘാടന മത്സരത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായിട്ടുള്ള ഈസ്റ്റ് ബംഗാളിനെ നോഹ സദൗയിയുടെ ആ ഒരു കിടിലൻ സ്ട്രൈക്കിന്റെയും പിന്നെ നോഹ തന്നെ വിൻ ചെയ്ത പെനാൽറ്റി ജിമിനിസ് വളരെ മനോഹരമായിട്ട് എടുത്തതുകൊണ്ടും സെക്കൻഡ് ചാൻസിലാണ് എടുത്തത്. അങ്ങനെ രണ്ടേ പൂജ്യം എന്ന സ്കോറിന് വളരെ മനോഹരമായിട്ട് നിലവിലെ ചാമ്പ്യന്മാരെ തകർത്ത് ഡ്യൂറന്റ് കപ്പിന് മികച്ച സൂപ്പർ കപ്പിന് മികച്ച തുടക്കം കുറിക്കാൻ ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ ഒരു വിജയത്തിനെക്കാട്ടിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ ആശങ്ക പിടിപ്പിച്ചത് അൻപത്തിനാലാമത്തെ മിനിറ്റിൽ പരിക്കേറ്റ് അഡ്രിയാൻ ലൂണയ്ക്ക് കളത്തിന് പുറത്തേക്ക് ഇറങ്ങേണ്ട അവസ്ഥയാണ്. അഡ്രിയാൻ ലൂണ എന്തുകൊണ്ട് ഇറങ്ങി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മത്സരത്തിന് ശേഷം കമന്ററിയിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ടായിരുന്നു, ഒരു മസിൽ പെയിൻ അനുഭവപ്പെട്ടതിനെ തുടർന്ന് കൂടുതൽ റിസ്ക് എടുക്കാതെ ലൂണ കയറി വന്നതാണ്. വന്ന ഉടനെ തന്നെ പ്രിക്കോഷനായിട്ട് ലൂണയുടെ കാലിൽ ഐസ് ബാഗ് വെക്കുന്നതിന്റെ ദൃശ്യങ്ങളും നമ്മൾ വളരെ വ്യക്തമായിട്ട് കണ്ടിട്ടുണ്ട്. മത്സരത്തിന് ശേഷം നടന്ന പോസ്റ്റ് മാച്ച് ടോക്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ പരിശീലകനായിട്ടുള്ള ഡേവിഡ് കാറ്റാലയോട് ലൂണയുടെ കാര്യത്തിൽ എന്തെങ്കിലും കൺസേൺ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പം പുള്ളി പറഞ്ഞത് അങ്ങനെ പ്രത്യേകിച്ച് കൺസേൺ എടുക്കേണ്ടയോ ആശങ്കപ്പെടേണ്ടയോ കാര്യമൊന്നും അഡ്രിയാൻ ലൂണയ്ക്കില്ല. അദ്ദേഹത്തിന് ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ട അതേ നിമിഷത്തിൽ തന്നെ അദ്ദേഹം ചേഞ്ച് ആവശ്യപ്പെട്ടു, ഞങ്ങളത് ചെയ്തു. അല്ലാതെ ഇനി അതിനകത്ത് കൂടുതൽ സംശയിക്കുകയോ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നിലവിൽ പരിശീലകന്റെ അറിവിൽ അഡ്രിയാൻ ലൂണയ്ക്ക് കാര്യമായിട്ടുള്ള പരുക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ചെറിയ ഒരു ബുദ്ധിമുട്ട് അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. അപ്പൊ തന്നെ ലൂണ സബ്സ്റ്റിറ്റ്യൂഷൻ ആവശ്യപ്പെട്ടു. ഞങ്ങൾ കൂടുതൽ റിസ്ക് എടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതായത് ക്വാർട്ടർ ഫൈനലിൽ കരുത്തരായ മോഹൻ ബഗാനെ നേരിടുമ്പോൾ അഡ്രിയാൻ ലൂണയുടെ സേവനം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു ഗോളിന് ലീഡ് എടുത്ത് നിൽക്കുന്ന സാഹചര്യത്തിൽ അധികം പ്രശ്നങ്ങൾക്ക് പോവാതെ കൂടുതൽ റിസ്ക് എടുക്കാതെ ചെറിയ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടപ്പോൾ തന്നെ ലൂണ സബ്സ്റ്റിറ്റ്യൂഷൻ ആവശ്യപ്പെട്ടു, അത് കിട്ടി. ഹോപ്പ്ഫുള്ളി നമുക്ക് അടുത്ത മത്സരത്തിൽ മോഹൻ ബഗാനെതിരെ അഡ്രിയാൻ ലൂണയെ പ്രതീക്ഷിക്കാം. അപ്പോൾ ലൂണയുടെ കാര്യത്തിൽ വളരെ കൺസേൺസ് ഒന്നും ഇല്ല. I don't if there is some tiredness or something that he felt, അദ്ദേഹത്തിന് ഒരു ക്ഷീണതയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നേരിട്ട സാഹചര്യത്തിൽ അപ്പൊ തന്നെ സബ്സ്റ്റിറ്റ്യൂഷൻ ആവശ്യപ്പെട്ടു, അത് നൽകി. അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല സോഫാർ എന്നാണ് കാറ്റാല പറഞ്ഞത്.